ഈ ക്രോപ്പ് ടോപ്പിന്റെ ബ്രാൻഡ് കണ്ടോ? ഇനി ഞാൻ പ്രൈസ് കാണിച്ചു തരാം. 39 ദിർഹംസ്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇത് കണ്ടോ? എന്ത് ബ്യൂട്ടിഫുൾ ഗൗൺ ആണെന്ന് നോക്ക്. പ്യുവർ വൈറ്റിനകത്ത് ഫ്ലോറൽ വിത്ത് പാഡാണ്. ഇത് കുറച്ച് പീസസേ ഉള്ളൂ. ഇപ്പോൾ 59 ദിർഹംസ് ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 379 ആണ്. ദേ ഇതുപോലെയുള്ള ലോങ് ഡ്രസ്സ് ബ്രാൻഡഡ് ആണ്, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഇതിന് 39 ദിർഹംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പോളോ ടീഷർട്ടിന് 19 ദിർഹംസ് ആണ്. 19 ദിർഹംസ് മുതലാണ് ഈ കിടക്കുന്നത് മുഴുവനും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സമ്മർ വെയർ ആണ് ലേഡീസിന്റെ. ബ്രാൻഡ് ഉണ്ടോ? പ്രൈസ് കേൾക്കണോ? 15 ദിർഹംസ്. ലേഡീസിന്റെ ലൂസ് ടീഷർട്സ് ആണ്, പല കളേഴ്സ് ഉണ്ട്. യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നല്ലതാ. 9 ദിർഹംസ് ഒരെണ്ണത്തിന്. 9 ദിർഹംസിന് നിങ്ങൾക്ക് ബ്രാൻഡഡ് ഐറ്റംസ് വാങ്ങിക്കാം. മാക്സിമം പോയാൽ 99, അതായത് 100 ദിർഹംസിന് താഴെ. ഇത് ദുബായ് മുഹൈസനയിലെ മദീന മോളിലെ അതിന്റെ സെക്കൻഡ് ഫ്ലോറിലുള്ള ബ്രാൻഡ്സ് വേൾഡിന്റെ ഔട്ട്ലെറ്റിലാണ് ഇങ്ങനെ ഒരു ഓഫർ നടക്കുന്നത്. ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെയുള്ള ഔട്ട്ഫിറ്റ്സും ഫുട്വെയറും ആക്സസറീസും ഹോം അപ്ലയൻസസും എന്ന് വേണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ എല്ലാ ഐറ്റംസിനും 9 ദിർഹംസ് മുതൽ 99 ദിർഹംസ് വരെ ഉള്ളൂ പ്രൈസ്. ഇതൊക്കെ മേലെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന പ്രേക്ഷകർക്ക് രണ്ടെണ്ണം വാങ്ങിച്ചാൽ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാം. Buy two get two free. ഇത് കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, ജൂൺ 29-ാം തീയതി ഞായറാഴ്ച വരെ. ജെൻസിന്റെ ഈ ബ്രാൻഡ് ടീഷർട്ട് ഇല്ലേ, ഇതിൽ ഒരെണ്ണത്തിന് 29 ദിർഹംസ് ആണ്. പല കളേഴ്സ് ഉണ്ട്. ജെൻസിന്റെ ദാ ഈ ബ്രാൻഡ് ടീഷർട്ടിന് 39 ദിർഹംസ്. ഇനിതാ ഈ ബ്രാൻഡാണ് നോക്കുന്നതെങ്കിൽ 49 ദിർഹംസ്, 59 ദിർഹംസ്. ലേഡീസ് ബ്രാൻഡ് ഉണ്ടോ? 49 ദിർഹംസേ ഉള്ളൂ. ഇവിടുന്ന് എന്ത് രണ്ടെണ്ണം വാങ്ങിച്ചാലും രണ്ടെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാം കേട്ടോ നമ്മുടെ പ്രേക്ഷകർക്ക്. ജെൻസിന്റെ ജീൻസ് ദാ ഇതിന്, ഈ ബ്രാൻഡിന് 49 ദിർഹംസ്. ഇനി ഈ ബ്രാൻഡ് നോക്കുന്നവർക്ക് 79 ദിർഹംസ്. ഇതിനും 79 ദിർഹംസ്. കുട്ടികളുടെ 99 ദിർഹംസ്. ബ്രാൻഡഡ് ഡിന്നർ വെയർ ഇവിടുന്ന് സെലക്ട് ചെയ്യാം. 15 ദിർഹംസ് മുതലാണ് പ്രൈസ്. പെർഫ്യൂംസിനും ബോഡി മിസ്റ്റിനും ഒക്കെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. പെർഫ്യൂംസ് സ്റ്റാർട്ട് ചെയ്യുന്ന 29 ദിർഹംസ് മുതൽ, ബോഡി മിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 19 ദിർഹംസ് മുതൽ. ഈ ബ്രാൻഡിന്റെ ഗേൾസിനും ബോയ്സിനും ഉള്ള ടീഷർട്സ് ആണ്. 39 ദിർഹംസ് ആണ് ഒരെണ്ണത്തിന്റെ പ്രൈസ്. ലേഡീസിന്റെ ജെൻസിന്റെ ബ്രാൻഡഡ് ഷൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 49 ദിർഹംസ്. ഇനി സാൻഡൽസ് നോക്കുന്നവർക്ക് സാൻഡൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 39 ദിർഹംസ് മുതലാണ്. ബ്രാൻഡഡ് ആണ് കേട്ടോ. ലാപ്ടോപ്പ് ബാഗ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 49 ദിർഹംസ് മുതൽ. ട്രാവൽ ബാഗ്സ് നോക്കുന്നവർക്ക് 69 ദിർഹംസ് മുതൽ, ബ്രാൻഡഡ്. ഈ ജാക്കറ്റിന് 99 ദിർഹംസ്. ബ്രാൻഡ് മനസ്സിലായില്ലേ? ജൂൺ 29-ാം തീയതി ഞായറാഴ്ച വരെ ഉള്ളൂ കേട്ടോ. 9 ദിർഹംസ് മുതൽ 99 ദിർഹംസ് വരെയാണ് എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും. ഇവിടെ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ബ്രാൻഡ്സ് വേൾഡ്, അത് ലേഡീസിന്റെയും ജെൻസിന്റെയും കിഡ്സിന്റെയും ഒക്കെ ഔട്ട്ഫിറ്റ്സ് ഉണ്ട്, accessories, footwear, home appliances, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഒക്കെ ബ്രാൻഡഡ് ആണ്. പക്ഷേ 9 ദിർഹംസ് മുതൽ 99 ദിർഹംസ് വരെ. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് ഈ ഞായറാഴ്ച ജൂൺ 29-ാം തീയതി വരെ ഇവിടെ വന്ന് എന്ത് രണ്ടെണ്ണം വാങ്ങിച്ചാലും രണ്ടെണ്ണം free. Buy two get two free. Brands World ദുബായിലെ മുഹൈസിനയിലുള്ള മദീന മോളില്ലേ, അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലും ഉണ്ട്, സെക്കൻഡ് ഫ്ലോറിലും ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലെ ഔട്ട്ലെറ്റിലാണ്. സെക്കൻഡ് ഫ്ലോറിലെ ഔട്ട്ലെറ്റിലാണ് 9 to 99 dirhams വരെയുള്ള ഈ പ്രൊമോഷൻ, അതും buy two get two free ഒക്കെ ഉള്ള ഈ പ്രൊമോഷൻ നടക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലും ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ അവിടെ സെലക്ടഡ് ഐറ്റംസിന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഏത് ഐറ്റംസിനും 9 to 99 dirhams വരെയാണ്. ഇവിടെ മാത്രമല്ല, ബ്രാൻഡ്സ് വേൾഡിന്റെ ഇന്റർനാഷണൽ സിറ്റി പവലിയനിലുള്ള ഔട്ട്ലെറ്റിലും അതുപോലെ ലുലു മോൾ ഫുജൈറ, അബുദാബി മുഷ്രിഫ് മോൾ, അതുപോലെ ബാവബത്ത് അൽ ഷാർക്ക് മോൾ ഷോറൂമിലും പിന്നെ ഡിയർ ഫീൽഡ്സ് മോളിലെ മോഡ ഔട്ട്ലെറ്റിലും ഈ 9 ടു 99 ദിറംസിന്റെ ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്, പക്ഷേ സെലക്ടഡ് ഐറ്റംസിന്.